നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വടകരയിൽ CPM വലിയ വർഗീയത കളിക്കുകയാണ്. വടകരയിൽ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞിട്ടും അതിൻ്റെ അലയൊലികൾ ഇതുവരെയും ആ മണ്ഡലത്തിൽ നിന്ന് വിട്ടുപോയിട്ടില്ല. CPIM-ൻ്റെ വർഗീയ പ്രചരണത്തിനെതിരെ ഒരു ക്യാമ്പയിൻ ആവശ്യമാണ് എന്ന് UDF നേതാക്കൾക്ക് തോന്നുന്നു. അങ്ങനെ അവരൊരു ക്യാമ്പയിൻ നടത്തുന്നു. പക്ഷേ ഏറ്റവും അവസാനം നടത്തി നടത്തി ക്യാമ്പയിൻ കൈവിട്ടുപോയ അവസ്ഥയിലാണ്. അതായത് RMP നേതാവിൻ്റെ പ്രസംഗം അതിരുവിട്ട് ആവേശം കാണിച്ച് അദ്ദേഹം നടത്തിയ ചില സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ, ആ പരാമർശങ്ങൾ ഇപ്പോൾ വലിയ വിവാദമായിരിക്കുന്നു. അതൊരു കേസിലേക്ക് പോകുന്നു. അങ്ങേയറ്റം സ്ത്രീവിരുദ്ധമാണ് എന്ന് സ്വന്തം പാർട്ടിക്കാർ പോലും വിലയിരുത്തുന്നുണ്ട്. KS Hariharan Shailaja ടീച്ചറെയും അതുപോലെ തന്നെ മലയാളത്തിൻ്റെ പ്രിയ നടി വെറുതെ വീട്ടിലിരിക്കുകയായിരുന്ന മഞ്ജു വാര്യരെയും ഒക്കെ ചേർത്തുകൊണ്ടാണ് അദ്ദേഹം ഒരു പരാമർശം നടത്തിയത്. ആ പരാമർശം സാംസ്കാരിക കേരളത്തിനൊട്ടും സ്വീകാര്യമല്ല എന്ന് പറഞ്ഞ് ആ പരാമർശത്തെ തള്ളിക്കളയുന്നതിൽ പലരും മത്സരിച്ചു. അവിടുത്തെ UDF സ്ഥാനാർത്ഥിയായ ഷാഫി പറമ്പിലും KS ഹരിഹരൻ്റെ സ്വന്തം നേതാവായ KK രമയുമെല്ലാം ഒന്നടങ്കം അതിദാരുണമായി തന്നെ KS ഹരിഹരനെ തള്ളിക്കളഞ്ഞു. KS ഹരിഹരന് വേണ്ടി ന്യായീകരിക്കാൻ ആരുമുണ്ടായില്ല. KS ഹരിഹരന് വേണ്ടി ക്യാപ്സ്യൂളുകൾ ഉണ്ടാക്കാൻ ആരുമുണ്ടായില്ല. KS ഹരിഹരനെ പിന്തുണച്ചുകൊണ്ട് ലക്ഷം ലക്ഷം പിന്നാലെയുണ്ട് എന്ന് മുദ്രാവാക്യം വിളിക്കാനും ആരുമുണ്ടായില്ല. KS ഹരിഹരൻ്റെ ഭാഷ അത് കൊളോക്കിയലായിട്ടുള്ള ഭാഷയാണ് എന്ന് പറഞ്ഞ് ന്യായീകരിക്കാനും ആരുമുണ്ടായില്ല. ഒരൊറ്റ തള്ളായിരുന്നു KS ഹരിഹരനെ. KS ഹരിഹരനും ഒടുവിൽ മാപ്പ് പറയേണ്ടി വന്നു. അങ്ങനെയാണ് UDFൻ്റെ CPIM-ൻ്റെ വർഗീയതയ്ക്കെതിരായുള്ള ക്യാമ്പയിൻ അവസാനിച്ചത്. ഇതൊക്കെയാണ് നടന്നത്. ഇനി ചോദ്യങ്ങളുണ്ട്. KS ഹരിഹരനെ തള്ളിപ്പറയാൻ, അല്ലെങ്കിൽ KS ഹരിഹരൻ്റെ വായിൽ നിന്ന് വീണത് കടുത്ത അങ്ങേയറ്റത്തെ പ്രതിഷേധാർഹമായ സ്ത്രീവിരുദ്ധ പരാമർശങ്ങളാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ തള്ളിപ്പറയാൻ ആളുകൾ, പ്രത്യേകിച്ചും സ്വന്തം പാർട്ടിക്കാരും സ്വന്തം മുന്നണിക്കാരും മത്സരിക്കുകയായിരുന്നു. സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ തള്ളിക്കളയുന്നു, നേരത്തെ പറഞ്ഞതുപോലെ KK Rama തള്ളിക്കളയുന്നു. UDFും കോൺഗ്രസും RMPയും എല്ലാം ഈ പ്രസ്താവനയെ തള്ളിക്കളയുകയാണ്. പക്ഷേ ഏതാനും ദിവസങ്ങൾക്ക് മുന്നെയാണ് മറ്റൊരു സ്ത്രീവിരുദ്ധ പരാമർശം ഇവിടെ ഉന്നയിക്കപ്പെട്ടത്. അത് കോൺഗ്രസിൻ്റെ നേതാവായിരുന്ന K കരുണാകരൻ്റെ മകൾ പത്മജ വേണുഗോപാൽ പാർട്ടി വിട്ട് BJPയിലേക്ക് പോയപ്പോൾ അതിൻ്റെ അരിശം താങ്ങാനാകാതെ ചില യൂത്ത് കോൺഗ്രസിൻ്റെ ആളുകൾ ഇവിടെ ഇത്തരത്തിലുള്ള പല സ്ത്രീവിരുദ്ധ പരാമർശങ്ങളും നടത്തിയിരുന്നു. അന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ്, വ്യാജ ID-യിലൂടെ പ്രസിഡന്റായ വ്യക്തി രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞതൊന്നും കേരളം മറക്കാനിടയില്ല. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പറച്ചിലുകൾ സ്ത്രീവിരുദ്ധമാണ് എന്ന് ബോധ്യപ്പെട്ടിട്ടും ഈ പറയുന്ന ഷാഫി പറമ്പിലോ അല്ലെങ്കിൽ KK രമയോ ഒന്നും രാഹുലിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് മുന്നോട്ട് വരാൻ തയ്യാറാകാത്തതെന്ത് എന്നൊരു ചോദ്യം ബാക്കി നിൽക്കുന്നു. രണ്ടാമത്തെ ചോദ്യം, CPIM-ൻ്റെ നേതാവിനെയാണല്ലോ ഇങ്ങനെ വലിയ സ്ത്രീവിരുദ്ധ പരാമർശം കൊണ്ട് RMP നേതാവ് അധിക്ഷേപിച്ചത്.
തീർച്ചയായും അദ്ദേഹം മാപ്പ് പറഞ്ഞിട്ടുണ്ട് എങ്കിലും ഒരു മാപ്പ് പറഞ്ഞതുകൊണ്ട് ആ പ്രശ്നങ്ങളൊന്നും അങ്ങനെ അവസാനിക്കില്ല എന്ന് CPIM മുതിർന്ന നേതാവ് തന്നെ ഇന്നലെ പറഞ്ഞതാണ്. CPM കട്ട കലിപ്പിലാണെന്നും എന്തൊക്കെയോ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നും ഇന്നലെ തന്നെ എല്ലാവർക്കും അറിയാമായിരുന്നു. ഇന്നലെ രാത്രി 8:30 വെടിപൊട്ടി. KS ഹരിഹരൻ്റെ മതിലിന് മുകളിൽ DYFIയുടെയും CPIM പ്രവർത്തകർ സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞു എന്നാണ് പോലീസ് പോലും പറയുന്നത്. ഇതിനു മാത്രം സ്ഫോടക വസ്തുക്കൾ എവിടെ നിന്നാണ് എന്ന് ചോദിക്കണ്ടല്ലോ. എന്തായാലും CPM കടുത്ത നടപടിയിലേക്ക് തന്നെ കടന്നിരിക്കുകയാണ്. മാപ്പ് സ്വീകരിച്ചിട്ടില്ല, കേസ് കൊടുത്തിട്ടുണ്ട്, സ്ഫോടക വസ്തുക്കളും പൊട്ടിച്ചിട്ടുണ്ട്. CPIM നേതാക്കൾ ഇത്തരം സ്ത്രീവിരുദ്ധ പരാമർശങ്ങളൊന്നും നടത്തിയിട്ടില്ലല്ലോ അല്ലേ? സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയായ സ്വപ്ന സുരേഷിനെതിരെ നെയ്യാറ്റിൻകര MLA പറഞ്ഞ വാക്കുകൾ നമ്മൾ മറന്നിട്ടില്ല. ഈ നിരവധി നിരവധി CPIM നേതാക്കൾ കൈവിട്ട പല വാക്കുകളും ഇതിനോടകം തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിൽ മണിയാശാന്റെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ടതൊന്നുമില്ല. KK രമയ്ക്കെതിരെ പോലും മണിയാശാൻ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ CPM സ്വീകരിച്ച നടപടി, അതായത് കേസ് കൊടുക്കൽ, സ്ഫോടക വസ്തു പൊട്ടിക്കൽ, ഇതൊക്കെ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ മണിയാശാന്റെ വീട്ടിൽ വല്ല ആറ്റം ബോംബും കൊണ്ടിടേണ്ടി വരും. തൽക്കാലം UDFിന്റെയോ BJPയുടെ കൈകളിൽ അത്തരം സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് മണിയാശാൻ രക്ഷപ്പെട്ടു പോകുന്നു എന്ന് മാത്രം. മറ്റൊരു സന്തോഷ വാർത്ത കൂടി പങ്കുവച്ച് ഇന്നത്തെ വാർത്തകളിലെ ഓട്ടപ്രദക്ഷിണം അവസാനിപ്പിക്കാം. മറ്റൊന്നുമല്ല, രാഹുൽ ഗാന്ധിയെക്കുറിച്ചാണ്. രാഹുൽ ഗാന്ധിക്ക് വയസ്സ് 19 ഇപ്പോഴും അദ്ദേഹം കോൺഗ്രസിലെ യുവ നേതാവാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹം വിവാഹം കഴിക്കാത്തത് എന്ന് പലരും ഇതിനോടകം തന്നെ ചോദിച്ചിട്ടുണ്ട്. അത് നരേന്ദ്രമോദിയെ അനുകരിക്കാനാണ് എന്നും പ്രധാനമന്ത്രി ആയ ശേഷമേ രാഹുൽ വിവാഹം കഴിക്കൂ എന്നും പലരും അഭിപ്രായപ്പെട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ എന്തായാലും rahulgandhi എന്തുകൊണ്ടാണ് താൻ ഇതുവരെ വിവാഹം കഴിക്കാത്തത്, ഇനി കഴിക്കാനുള്ള എന്തെങ്കിലും അഭിപ്രായമുണ്ടോ എന്നൊന്നും ഇതുവരെ ആരോടും മനസ്സ് തുറന്നിട്ടില്ല. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അദ്ദേഹം മനസ്സ് തുറന്നിരിക്കുകയാണ്. rahulgandhi വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. അദ്ദേഹം ഇപ്പോൾ വയനാട്ടിലെ തെരഞ്ഞെടുപ്പിന് ശേഷം റായ്ബറേലിയിൽ മത്സരിക്കുകയാണല്ലോ. റായ്ബറേലിയിൽ അമ്മയുടെ സീറ്റ്, അല്ലെങ്കിൽ അമ്മ സോണിയാഗാന്ധി കഴിഞ്ഞ കുറേ വർഷങ്ങളായി നിലനിർത്തിയിരുന്ന സീറ്റിലാണ് രാഹുൽ ഗാന്ധിയുടെ മത്സരം. കഴിഞ്ഞ ദിവസം നടന്ന ഒരു തെരഞ്ഞെടുപ്പ് പ്രസംഗത്തിനിടെ സദസ്സിൽ നിന്നാണ് ഈ ചോദ്യം ഉയർന്നത്. ഇപ്പോൾ വിവാഹം കഴിക്കാൻ ആലോചിക്കുന്നുണ്ടോ എന്നായിരുന്നു ചോദ്യം. ആ ചോദ്യം ആദ്യം രാഹുൽ കേട്ടില്ലെങ്കിലും എന്താണ് എന്ന് പിന്നീട് ആവർത്തിച്ച് ചോദിച്ചപ്പോൾ സദസ്സിൽ നിന്നും വളരെ വ്യക്തമായ ചോദ്യം വന്നു. അതിന് അദ്ദേഹം ഉത്തരം കണ്ടെത്തിയത്, അല്ലെങ്കിൽ ഉത്തരം പറഞ്ഞത്, എനിക്കിനി വിവാഹം കഴിക്കേണ്ടി വരും എന്നാണ്. അതായത് rahulgandhi വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. Web desk Tatwamayi News.